ഞാൻ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടം. ഒച്ചണ്ടാക്കല്ലേ? ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടം. ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് ഉരല് പോലെ പൊത്തതായിട്ടുണ്ടോ, അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. ഏകദേശം 600 അടി താഴ്ചയിലേക്ക് വെള്ളം പോന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് 2500 അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മോളിൽ കൂടിയല്ല ആദ്യം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്നത്. അതിന്റെ ഉദാഹരണം മാത്രമാണ് ആ വളവിന്റെ അവിടെ കണ്ടോ, ഇടത്തുനിന്നും വലത്തോട്ടെല്ലാം പതപത വരുന്നുണ്ടോ? പാറയുടെ മോളിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നില്ല. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മോളിൽ കൂടി അധികം വെള്ളം ഇത് പാറയുടെ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്താണ് ഇത് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയ ആള് പോയി, കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കുള്ള കേരളത്തിലെ ഏക തരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ്. പക്ഷെ അപകടങ്ങൾ സംഭവിക്കാത്തത് 5 മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാരിവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷെ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി ഉള്ളിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങൾ കേൾക്കുന്നു എന്ന് പറയപ്പെടുന്നു. കേട്ടുകേൾവി മാത്രം. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പുഴ കടന്ന് കാട്ടുകൂടെ കയറി ആ താങ്ങി നിൽക്കുന്ന മരത്തെ പിടിച്ച് 76 മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്വാങ്കാണ്. അങ്ങനെയാണ് കക്കയവും ഉരക്കുഴി വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. ഈ വെള്ളം ഒഴുകിപ്പോന്ന ഇപ്പം കരിയാത്തുംപാറ തോണിക്കടവെന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്. ഇതിന്റെ അടിഭാഗത്ത് ഒരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു കാര്യം എത്തണമെങ്കിൽ കരിയാത്തുംപാറയിൽ നിന്ന് 3.5 കിലോമീറ്റർ പുഴയെ കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഇതിന്റെ അടിഭാഗത്ത് എത്താനൊക്കുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് നോക്കിയാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. പാറ പൊത്തിക്കൂടെയല്ല വെള്ളം പോകുന്നത്. ഈ പാലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പാലത്തെ കയറി ഇതിന്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാൻ വേണ്ടി തൂക്കുപാലം നിർമ്മിച്ച്. പക്ഷെ അത് പൊളിഞ്ഞു പോകാൻ കാരണം 2018-ലെ പ്രളയത്തിൽ കക്കയം അണക്കെട്ട് തുറന്നു വിട്ടു. കാട്ടിലെ വെള്ളം കൂടി പാലം മൂടി വന്ന് വെള്ളം ചാടിയ 3 ദിവസം. പിന്നെയാണ് കമ്പിവേലിയിലിട്ട്. വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ഛായയുള്ള പാറ, നെറ്റി, കണ്ണ്, മൂക്ക്, വായി, താടി, ചെവി, ഈ തള്ളി നിൽക്കുന്ന പാറ ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ 5 മണി വരെ മാത്രമേ ഇവിടെ നിർത്തുള്ളൂ കേട്ടോ. ഓക്കെ.